ു കാവൽ നിൽക്കുന്ന പോലീസിന് കാവൽ നിൽക്കുന്ന ഒരാളുണ്ട് കമ്പമട്ട് പോലീസ് സ്റ്റേഷനിൽ ബ്രൂണോ എന്ന നായയാണ് പോലീസുകാരുടെയും പോലീസ് സ്റ്റേഷന്റെയും കാവൽക്കാരി മൂന്ന് വർഷം മുമ്പ് ഇവിടെ എത്തിയ നായിയെ പോലീസ് ഉദ്യോഗസ്ഥർ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചപ്പോൾ ബ്രൂണോ സ്വയം ഏറ്റെടുത്തതാണ് ഈ സംരക്ഷണ ചുമതല ബ്രൂണോയുടെ അനുസരണയും ശാന്തമായ സ്വഭാവവും കണ്ടാൽ നമുക്ക് തോന്നിപ്പോകും പോലീസിന്റെ പരിശീലനം ലഭിച്ചിട്ടുണ്ടോയെന്ന് എല്ലാ ഉദ്യോഗസ്ഥരോടും അടുത്തിടപഴകും പുതുതായിട്ടെത്തുന്ന ഉദ്യോഗസ്ഥരോട് പോലും ബ്രൂണോയുടെ പെരുമാറ്റം മുൻപരിചയമുള്ളതുപോലെ തന്നെ ആരും പഠിപ്പിച്ചതല്ലെങ്കിലും ചിട്ടവട്ടങ്ങളെല്ലാം കൃത്യമായി അറിയാം സ്റ്റേഷന്റെ തിണ്ണയിൽ കിടക്കും പക്ഷെ അകത്തേക്ക് കയറില്ല ആര് വന്നാലും കുറയ്ക്കുകയോ ബഹളം വയ്ക്കുകയോ ചെയ്യില്ല പക്ഷേ പുറത്തു നിന്നുള്ള ആരെങ്കിലും സ്റ്റേഷനിലെത്തി ബഹളം വെച്ചാൽ ഇടപെടും മൂന്നു വർഷം മുമ്പാണ് ബ്രൂണോ കമ്മമട്ട സ്റ്റേഷനിൽ എത്തുന്നത് അന്ന് മുതൽ ഇവിടുത്തെ കാവൽക്കാരിയായി മാറി ഏതാനും നാളുകൾക്ക് മുമ്പ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റിരുന്നു വിദഗ്ധമായ ചികിത്സ നൽകിയതിനെ തുടർന്ന് വീണ്ടും ബ്രൂണോ ജോലിയിൽ സജീവമാണ് ആ നായ ഇവിടെ ഏകദേശം ഒരു മൂന്ന് കൊല്ലത്തോളമായിട്ട് ഈ സ്റ്റേഷനിൽ തന്നെ ജീവിക്കുന്ന ഒരു നായയാണ് നമ്മൾ പേരിട്ട് വിളിക്കുന്നത് അത് വേറെ മറ്റൊരു ഉപദ്രവ സ്റ്റേഷനകത്ത് ഇവിടെ സ്ത്രീ സ്ത്രീകളെല്ലാം രാത്രി നൈറ്റ് നിൽക്കുന്ന സമയങ്ങളെല്ലാം അവർക്കെല്ലാം ഒരു കരുതലായിട്ട് നിൽക്കുന്ന ഒരു നായ കൂടിയാണത് മറ്റേ വരുന്ന പരാതിക്കാരെ അവർ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല അപ്പോൾ കഴിഞ്ഞ ദിവസം അതിനൊരു കാട്ടുപന് എന്ത് ഉദ്ദേശിച്ച് വലിയൊരു അപകടം പറ്റിയൊരു മരണത്തിലേക്ക് പോയതായിരുന്നു നമ്മളത് മൂവാറ്റോയുള്ള ദയാന്നുള്ള ഒരു എൻ ജി ഒ ഉണ്ട് അവർ ഒന്ന് നോക്കി മരുന്നെല്ലാം തമ്മിട്ട് പോയി പിന്നീട് നമ്മൾ ഇവിടെ മൃഗസംരക്ഷണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവർ ഒന്ന് മരുന്നെല്ലാം കൊടുത്ത് ഇപ്പം അത് വീണ്ടും റിക്കവറായി വീണ്ടും നമ്മുടെ നല്ല രീതിയിൽ വരുന്നുണ്ട് സ്റ്റേഷനിൽ മാത്രമല്ല സമീപത്തുള്ള ചെക്ക് പോസ്റ്റിലും ഇടയ്ക്ക് ഡ്യൂട്ടിക്കെത്തും പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല നാട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ടവളാണ് ബ്രൂണോ ന്യൂസ് ബ്യൂറോ രാജകുമാരി